ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം അധ്യായം പതിനെട്ട് മോക്ഷ സന്യാസ യോഗം.
अहङ्कारं बलं दर्पं कामं क्रोधं परिग्रहं विमुच्य निर्ममः शान्तः ब्रह्मभूयाय कल्पते।
അഹങ്കാരം, ബലം, ദർപ്പം, കാമം, ക്രോധം, പരിഗ്രഹം എന്നിവയെ പുറംതള്ളി നിർമ്മമനും ശാന്തനുമായ സാധകൻ ബ്രഹ്മസാക്ഷാത്കാരത്തിന് യോഗ്യനായി ഭവിക്കുന്നു. അവിടെ അയാളുടെ ജൈത്രയാത്രയ്ക്ക് തടസ്സമായി ശത്രുക്കളുടെ രൂപത്തിൽ നിൽക്കുന്ന എല്ലാ ദോഷങ്ങളെയും സാധകൻ നശിപ്പിക്കുന്നു. ഈ ദോഷങ്ങളിൽ ഒന്നാമതായിട്ടുള്ളത് അഹങ്കാരമാണ്. മരിച്ചാലും ഇത് അവനെ ഇതിൻ്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കുകയില്ല. ഇത് സാധകനെ ശരീരത്തിൻ്റെ തടവറയിലിട്ട് ചിത്രവധം ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള അഹങ്കാരത്തിൻ്റെ കോട്ടയായ ദേഹത്തെ കീഴടക്കി അവൻ അതിനെ വശപ്പെടുത്തുന്നു. രണ്ടാമത്തെ ശത്രു ബലമാണ്. സാധകൻ അതിനെയും നിഗ്രഹിക്കുന്നു. ഈ ശത്രു ഇന്ദ്രിയ വിഷയങ്ങളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ നാല് മടങ്ങ് ശക്തി പ്രാപിക്കുന്നു. ജഗത്ത് മുഴുവൻ തനിക്ക് ഭുജിക്കാനുള്ള വിഷയങ്ങളാണെന്ന് ഭാവിച്ചുകൊണ്ട് എല്ലാറ്റിനെയും ആക്രമിക്കുന്നു. ഇത് വിഷയവിഷം നിറഞ്ഞ ഒരു കുളമാണ്. ദോഷങ്ങളുടെ കൂട്ടത്തിൽ ദോഷരാജനാണ്. എങ്കിലും ധ്യാനം എന്ന ഖഡ്ഗത്തിൻ്റെ വെട്ടേറ്റാൽ എങ്ങനെ നിലം പതിക്കാതിരിക്കും? പിന്നീട് അവൻ നശിപ്പിക്കുന്നത് ദർപ്പമാണ്. പ്രിയമായ വിഷയങ്ങളെ ഭുജിക്കുന്നതിന് ലഭിക്കുന്ന മാത്രയിൽ ദർപ്പം സന്തോഷിക്കുന്നു. ഇത് ജീവസ്വരൂപത്തെ മുഴുവനും ആച്ഛാദനം ചെയ്തുകൊണ്ട് മേന്മ ഭാവിക്കുന്നു. പിന്നീട് സന്മാർഗബോധത്തിൻ്റെ പാതയിൽ നിന്ന് വഴിതെറ്റിച്ച് അധർമ്മമാകുന്ന കാനനത്തിലേക്ക് വലിച്ചു കൊണ്ടുപോയി നരകമാകുന്ന വ്യാഘ്രത്തിൻ്റെ വായിലേക്ക് തള്ളിവിടുന്നു. വിശ്വാസഘാതകിയായ ഗർവമെന്ന ഈ ശത്രുവിനെയും സാധകൻ നശിപ്പിക്കുന്നു. തപസ്വികൾ പോലും കേവല ദർശന മാത്രയിൽ കിടുകിടാ വിറയ്ക്കുന്ന കാമമാണ് അടുത്ത പ്രധാന ശത്രു. ഇത് ക്രോധത്തിന് ജന്മം നൽകുന്നു. എത്ര ആഹരിച്ചാലും കാമത്തിൻ്റെ വിശപ്പ് ശമിക്കുകയില്ല. ഇതിനെ നിശ്ശേഷം നശിപ്പിച്ചാൽ ക്രോധം സ്വയം ഇല്ലാതായി തീരുന്നു. മരം മുറിച്ചു കളയുമ്പോൾ അതിൻ്റെ ശാഖോപശാഖകൾ നശിച്ചു പോകുന്നത് പോലെ കാമം നശിക്കുമ്പോൾ ക്രോധവും നശിക്കുന്നു. ആകയാൽ കാമത്തെ നിശ്ചലമാക്കിയാൽ ക്രോധം നിശ്ചേഷ്ടമാകുന്നു. ന്യായാധിപൻ കുറ്റവാളിയെ ആമത്തിലിടുന്നതിന് ശിക്ഷിക്കുന്നു. എന്നിട്ട് കുറ്റവാളിയെ തന്നെ ആമം ചുമന്നു കൊണ്ടുപോകാൻ നിയോഗിക്കുകയും ചെയ്യുന്നു. അതിൻ പ്രകാരം കുറ്റവാളി തൻ്റെ പീഡനത്തിനുള്ള നിർദ്ദിഷ്ട സ്ഥലത്തേക്ക് ആമവും തോളിലേറ്റി പോകുന്നു. അതുപോലെ പരിഗ്രഹം അഥവാ കൈവശം വയ്ക്കൽ, കരസ്ഥമാക്കൽ എന്ന ഈ ശത്രു അവൻ്റെ തലയിലിരുന്നു കൊണ്ട് മനസ്സിൻ്റെ പരിശുദ്ധിയെ നശിപ്പിക്കുകയും എല്ലാ ദോഷങ്ങളെയും അവൻ്റെ ശരീരത്തിൽ വ്യാപിപ്പിച്ച് അവനെ ദുഷിപ്പിക്കുകയും മമതാബന്ധമാകുന്ന വടി കയ്യിൽ കൊണ്ട് നടക്കാൻ നിർബന്ധിക്കുകയും ചെയ്യുന്നു.
രാഗചിന്തകളില്ലാതായ വൈരാഗി പോലും ഇത് എൻ്റെ ശിഷ്യൻ, ഇത് എൻ്റെ സമ്പ്രദായം, ഇത് എൻ്റെ മുദ്ര എന്ന പാശം കൊണ്ട് ബന്ധിതനായി തീരുന്നു. ഗൃഹസ്ഥാശ്രമം ഉപേക്ഷിച്ച് വാനപ്രസ്ഥം സ്വീകരിച്ച് വനത്തിലേക്ക് പോയാലും പരിഗ്രഹം എന്ന ഈ ശത്രു വനോചിതമായ രൂപങ്ങൾ ധരിച്ച് നഗ്നനായ വൈരാഗിയെപ്പോലും പിടികൂടും. ദുർജയനായ ഈ ശത്രുവിനെ അടിപറ്റിക്കുന്നതുവരെ സാധകൻ സാംസാരിക ജീവിതത്തിൻ്റെ മേൽ വിജയക്കൊടി പാറിച്ച് ആനന്ദം അനുഭവിക്കുന്നു. ഇപ്രകാരം വിജയശ്രീലാളിതനാകുന്ന സാധകന്റെ മുന്നിൽ ജ്ഞാനത്തിൻ്റെ ലക്ഷണങ്ങളായി മുമ്പ് വിവരിച്ചിട്ടുള്ള അമാനിത്വം തുടങ്ങിയ കൈവല്യ ദേശത്തിലെ സകല രാജാക്കന്മാരും എത്തി ബഹുമാനാദരങ്ങളോടെ യഥാർത്ഥ ജ്ഞാനരാജ്യം മുഴുവനും അവന് അടിയറ വെച്ച് അവൻ്റെ പരിവാരങ്ങളായി തീരുന്നു. അവൻ പ്രവൃത്തിയെന്ന രാജവീഥിയിൽ കൂടി ഘോഷയാത്രയായി മുന്നോട്ടു പോകുമ്പോൾ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്ന യുവസുന്ദരിമാർ സുഖങ്ങളാകുന്ന സാധന സാമഗ്രികൾ കൊണ്ട് അവന് ദൃഷ്ടിദോഷം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ആരതി ഉഴിയുന്നു. വിവേകമെന്ന കാവൽഭടൻ ബോധമെന്ന ദണ്ഡുമേന്തിക്കൊണ്ട് ഘോഷയാത്രയുടെ മുന്നിൽ നടന്ന് ദൃശ്യവസ്തുക്കളാകുന്ന സാന്ദ്രമായ ജനക്കൂട്ടത്തെ സാധക സാർവഭൗമന്റെ വഴിയിൽ നിന്ന് തള്ളിയകറ്റുന്നു. യോഗഭൂമിക അവന് പഞ്ചാരതി ഉഴിയുന്നതിന് മുന്നോട്ട് വരുന്നു. അപ്പോൾ എണ്ണമറ്റ വിധത്തിലുള്ള അമാനുഷ ശക്തികൾ അവൻ്റെ മേൽ പുഷ്പവൃഷ്ടി ചൊരിയുന്നു. ഇപ്രകാരം കോലാഹലത്തോടെ അവൻ ബ്രഹ്മൈക്യമാകുന്ന സ്വരാജ്യ പദവിയിലെത്തുമ്പോൾ മൂന്ന് ലോകങ്ങളും ആനന്ദമയമായി അവന് അനുഭവപ്പെടുന്നു. ആരെയും ശത്രുക്കളെന്നോ മിത്രങ്ങളെന്നോ തരംതിരിച്ച് കാണാനുള്ള ദ്വൈതഭാവം അവനിൽ അവശേഷിക്കുന്നില്ല. അവൻ അത്രമാത്രം ലോകത്തിൽ വ്യാപിക്കുകയും ലോകവുമായി തന്മയത്വപ്പെട്ടു പോവുകയും ചെയ്തിരിക്കുന്നു. തന്മൂലം തൻ്റേതെന്ന് പറയത്തക്കവണ്ണം മറ്റ് വസ്തുക്കളൊന്നും അവന് ഇല്ലാതായി തീർന്നിരിക്കുന്നു. ഇപ്രകാരം ശത്രുക്കളെയെല്ലാം ജയിച്ചു കീഴടക്കിയ അവൻ ജഗത്തിനെ ഒരു അവാസ്തവ വസ്തുവായി കാണുന്നു. അപ്പോൾ അവൻ സഞ്ചരിക്കുന്ന യോഗാശ്വം ഓടാതെ നിശ്ചലമായി നിൽക്കുന്നു. അവൻ ധരിച്ചിരുന്ന അപ്രതിരോധ്യമായ വൈരാഗ്യ കവചം ഒരു നിമിഷ നേരത്തേക്ക് അയയുന്നു. കൂടുതലായി ശത്രുക്കളെയൊന്നും കൊല്ലാനില്ലാത്തതുകൊണ്ട് ധ്യാനഖഡ്ഗം ജ്ഞാനവൃത്തിയെന്ന കൈകളിൽ നിന്ന് വഴുതി വീഴുന്നു. ഉത്തമമായ ഒരു ഔഷധം വ്യാധിയെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ പിന്നെ ഉപയോഗമില്ലാതായി തീരുന്നത് പോലെയാണ് അവൻ്റെ അവസ്ഥ. എത്തേണ്ട സ്ഥാനത്ത് എത്തിച്ചേർന്ന മാത്രയിൽ കുതിരയുടെ ഓട്ടം നിലച്ചു പോയതുപോലെ ബ്രഹ്മത്തിൻ്റെ സമീപം അവൻ വന്നു ചേർന്ന മാത്രയിൽ അവൻ്റെ സാധനാഭ്യാസങ്ങൾ നിലച്ചു പോകുന്നു. ഗംഗ സമുദ്രത്തോട് ചേർന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രവാഹത്തിൻ്റെ വേഗത കുറയുന്നു. ഒരു കുലസ്ത്രീ തൻ്റെ ഭർത്താവിനോട് ചേർന്ന് കഴിയുമ്പോൾ അവളുടെ പരിഭ്രാന്തി അവസാനിക്കുന്നു. വാഴ കുലച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ച നിലയ്ക്കുന്നു. ഒരുവന് നടക്കേണ്ട വഴി അവൻ എത്തേണ്ട സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാലുടൻ അവസാനിക്കുന്നു. അതുപോലെ ആത്മസാക്ഷാത്കാരം അടുത്തിരിക്കുന്നുവെന്ന് സാധകൻ അറിയുമ്പോൾ അവൻ അതിനുവേണ്ടി അനുഷ്ഠിച്ചു വന്ന സാധനകളാകുന്ന ആയുധങ്ങൾ സാവധാനത്തിൽ താഴത്ത് വയ്ക്കുന്നു. ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കാനുള്ള കാലമാകുമ്പോൾ അതിനെ വൈരാഗ്യത്തിൻ്റെ സായംകാലമെന്നും ജ്ഞാനാഭ്യാസത്തിൻ്റെ വാർദ്ധക്യ ദശയെന്നും യോഗഫലത്തിൻ്റെ പരിപക്വ ദശയെന്നും പറയുന്നു. അല്ലയോ അർജുന, ഈ ദശയിൽ സാധകൻ പരിപൂർണ ശാന്തി കൈവരിക്കുന്നു. ഇപ്രകാരം സമ്പൂർണ്ണ ശാന്തി കൈവരിക്കുന്നതോടെ ഈ സാധകൻ ബ്രഹ്മമായി തീരുന്നതിന് എന്തെല്ലാം യോഗ്യതകളാണോ വേണ്ടത് ആ വക യോഗ്യതകളെല്ലാം സമ്പാദിച്ചിരിക്കുന്നു. പരബ്രഹ്മവും പരബ്രഹ്മമായി തീരാനുള്ള സിദ്ധികൾ ലഭിച്ച നിഷ്ണാതനായ ഒരു സാധകനും തമ്മിൽ ഉള്ള വ്യത്യാസം പൗർണമി ചന്ദ്രനും അതിൻ്റെ തലേ ദിവസത്തെ ചതുർദശി ചന്ദ്രനും തമ്മിലുള്ളത് പോലെയോ, പതിനാറ് മാറ്റുള്ള ശുദ്ധ തങ്കത്തിനും പതിനഞ്ച് മാറ്റുള്ള തങ്കത്തിനും തമ്മിലുള്ളത് പോലെയോ, നിശ്ചലമായി നിൽക്കുന്ന സമുദ്രവും പ്രവാഹം നിശേഷം നിലയ്ക്കാത്ത നദിയുടെ അഴിമുഖവും തമ്മിലുള്ളത് പോലെയോ ആണ്. ഈ വ്യത്യാസം തന്നെ അവൻ കൈവരിച്ചിട്ടുള്ള പരമശാന്തിയുടെ ഫലത്താൽ അല്പകാലത്തിനുള്ളിൽ ഇല്ലാതായി തീരുന്നു. ബ്രഹ്മമാകാതെ തന്നെ താൻ ബ്രഹ്മസ്വരൂപമാണെന്നുള്ള അറിവുണ്ടാകുന്ന അവസ്ഥ പരബ്രഹ്മമായി തീരുന്നതിനുള്ള യോഗ്യത നേടിയിരിക്കുന്നുവെന്ന അവസ്ഥയാണ്.
ब्रह्मभूतः प्रसन्नात्मा न शोचति न काङ्क्षति। समः सर्वेषु भूतेषु मद्भक्तिं लभते पराम्।
ഞാൻ ബ്രഹ്മമാണ് എന്ന ബോധം ഹേതുവായി പ്രസന്നനായി തീർന്ന സാധകൻ ദുഃഖിക്കുന്നില്ല, കാംക്ഷിക്കുന്നുമില്ല. സർവചരാചരങ്ങളെയും തുല്യഭാവത്തിൽ കാണുന്ന അയാൾ പരമാത്മാവായ എന്നിൽ പരാഭക്തി നേടുന്നു. അല്ലയോ അർജുന, ബ്രഹ്മാനുഭവത്തിന് യോഗ്യത നേടിയ അവൻ ആത്മബോധത്താൽ ഉണ്ടാകുന്ന പ്രസന്നതാ പദവിയിൽ സ്ഥിതി ചെയ്യുന്നു. ചൂടുകൊണ്ട് പാകം ചെയ്ത ഭക്ഷണ പദാർത്ഥത്തിൻ്റെ ചൂട് ആറുമ്പോൾ മാത്രമേ അത് ആസ്വാദ്യകരമായി ഭക്ഷിക്കാൻ കഴിയുകയുള്ളൂ. വർഷകാലത്തെ ജലപ്പെരുപ്പം കൊണ്ടുണ്ടാകുന്ന ഓളവും ചുഴിയും ഇല്ലാതെയായി ശരത്കാലത്ത് ശാന്തമായി ഒഴുകുമ്പോഴാണ് ഗംഗ പ്രയോജകീഭവിക്കുന്നത്. വായ്പാട്ടുകാരൻ്റെ പാട്ട് അവസാനിച്ച് പക്കവാദ്യങ്ങളുടെ പ്രവർത്തനവും അവസാനിക്കുമ്പോൾ അതിൻ്റെ സുഖം മനസ്സിൽ തങ്ങി നിൽക്കുന്നു. അതുപോലെ ആത്മജ്ഞാന സമ്പാദനത്തിനായി സാധകൻ അനുഭവിച്ച കഷ്ടനഷ്ടങ്ങളെല്ലാം അവസാനിക്കുന്നതോടെ അതിൻ്റെ ചിന്ത പോലും അവൻ്റെ മനസ്സിൽ നിന്ന് മാറിപ്പോവുകയും അവൻ അനവരതം ആത്മബോധ പ്രസന്നതാ പദവിയിൽ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു. ഇപ്രകാരം സമചിത്തത്വത്തിൽ മുഴുകിയിരിക്കുന്ന ഈ സാധകൻ എന്തെങ്കിലും നഷ്ടപ്പെട്ടു എന്ന് ചിന്തിച്ച് ദുഃഖിക്കുകയോ എന്തെങ്കിലും കിട്ടണമെന്ന് ആഗ്രഹിക്കുകയോ ചെയ്യുകയില്ല. സൂര്യൻ ഉദിക്കുമ്പോൾ അതിൻ്റെ പ്രകാശത്തിൽ നക്ഷത്രങ്ങൾ മങ്ങിപ്പോകുന്നു. അതുപോലെ ആത്മസ്വരൂപത്തിൻ്റെ പ്രകാശത്തിൽ തൻ്റെ ദൃഷ്ടിയിൽ അനേകം വ്യത്യസ്ത ജീവികളെ കാണുന്നു എന്നുള്ള ഭേദജ്ഞാനം മറഞ്ഞു പോയിരിക്കുന്നു. ഒരു പലകയിൽ എഴുതുന്ന അക്ഷരങ്ങൾ മായിച്ചു കളയുന്നത് പോലെ ഇവൻ്റെ ദൃഷ്ടിക്ക് മുന്നിൽ എല്ലാ വ്യത്യസ്ത ഭാവങ്ങളും തുടച്ചു മാറ്റപ്പെട്ടിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ ജാഗ്രത, സ്വപ്നം എന്നീ അവസ്ഥകളിൽ നിലവിലുണ്ടായിരുന്ന അന്യഥാജ്ഞാനം അജ്ഞാനം എന്ന് വർണ്ണിക്കപ്പെട്ടിട്ടുള്ള അവ്യക്താവസ്ഥയിൽ ലയിച്ച് പോകുന്നു. ആത്മസ്വരൂപജ്ഞാനം വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നതോടുകൂടി അജ്ഞാനം കുറേശ്ശെ കുറേശ്ശെയായി കുറഞ്ഞ് അവസാനം ആത്മസ്വരൂപജ്ഞാനത്തിൽ ലയിക്കുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ ഓരോ ഉരുള ഉണ്ണുമ്പോഴും വിശപ്പ് കുറയുകയും തൃപ്തി അധികരിക്കുകയും ചെയ്ത് അവസാനത്തെ ഉരുളയോടുകൂടി വിശപ്പ് അശേഷം നശിച്ച് പൂർണ്ണമായ തൃപ്തി ലഭിക്കുന്നത് പോലെയും പദയാത്ര ചെയ്ത് എത്തേണ്ടിടത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നടക്കേണ്ട ആവശ്യം ഇല്ലാതായി തീരുന്നത് പോലെയും ഉറക്കമുണരുന്നവൻ്റെ നിദ്ര ഉണരുന്നതിനനുസരിച്ച് കുറഞ്ഞു വരികയും പൂർണ്ണമായ ഉണർച്ച പ്രാപിച്ചു കഴിയുമ്പോൾ നിദ്ര തീരെ ഇല്ലാതാവുകയും ചെയ്യുന്നത് പോലെയും പൂർണ്ണത്വത്തിൽ എത്തിക്കഴിഞ്ഞാൽ, അതായത് പൗർണമി ആയിക്കഴിഞ്ഞാൽ ചന്ദ്രൻ്റെ വളർച്ച നിൽക്കുകയും ശുക്ലപക്ഷം അവസാനിക്കുകയും ചെയ്യുന്നത് പോലെയും ദൃശ്യപദാർത്ഥങ്ങളിൽ അറിയപ്പെടുന്ന ഭേദം മുഴുവൻ ആത്മജ്ഞാനത്തിൽ നിമഗ്നമായി ഇല്ലാതാവുകയും ആ ആത്മജ്ഞാനം ആത്മസ്വരൂപമായ എന്നിൽ ലയിച്ചു ചേരുകയും ചെയ്യുമ്പോൾ അജ്ഞാനം മുഴുവനായി നശിക്കുന്നു. കൽപ്പാന്ത സമയത്ത് നദിയെന്നും സമുദ്രമെന്നുമുള്ള വ്യത്യാസങ്ങളെയെല്ലാം ഇല്ലാതായി ബ്രഹ്മലോകം ഉൾപ്പെടെയുള്ള എല്ലായിടങ്ങളിലും ജലം കൊണ്ട് നിറയുന്നു. ഘടമെന്നും മഠമെന്നും ഉള്ള ഉപാധികൾ ഇല്ലാതാകുമ്പോൾ ഘടാകാശവും മഠാകാശവും ഇല്ലാതായി മഹാകാശം മാത്രം ശേഷിക്കുന്നു. വിവിധ ആകൃതിയിലും വലിപ്പത്തിലുമുള്ള വിറക് കഷ്ണങ്ങൾ അഗ്നിയുടെ സമ്പർക്കത്തിൽ അഗ്നി മാത്രമായി തീരുന്നു. വിവിധ തരത്തിലുള്ള ആഭരണങ്ങൾ ഒരു മൂശയിലിട്ട് ഉരുക്കിയാൽ അവയുടെ രൂപവും നാമവും ഇല്ലാതായി സ്വർണം മാത്രമായി തീരുന്നു. ഒരുവൻ ഉണരുമ്പോൾ സ്വപ്നമില്ലാതായി വ്യക്തി മാത്രം ശേഷിക്കുന്നു. ഇതുപോലെ ആത്മസ്വരൂപമായി തീർന്ന അവന് ആത്മസ്വരൂപമായ എന്നെ അല്ലാതെ മറ്റൊന്നിനെയും ദർശിക്കാൻ കഴിയുകയില്ല. ഇതോടെ അവൻ ഭക്തിയുടെ നാലാമത്തെ അവസ്ഥയെന്ന് പറയുന്ന ജ്ഞാനരൂപഭക്തി അഥവാ പരാഭക്തിയിൽ എത്തിയിരിക്കുന്നു.
ആർത്തഭക്തി, ജിജ്ഞാസുഭക്തി, അർത്ഥാർത്ഥിഭക്തി എന്ന മറ്റു മൂന്ന് വിധ ഭക്തിയിൽ നിന്ന് വേർതിരിച്ച് കാണിക്കാൻ മാത്രം ഇതിനെ നാലാമത്തെ ഭക്തി എന്ന് പറയുന്നതാണ്. അല്ലാതെ മുൻപറഞ്ഞ നിലയിലെത്തിയ ഒരു സാധകന് ഭക്തിയിൽ ഒന്നാമത്, രണ്ടാമത്, മൂന്നാമത്, നാലാമത് എന്ന വ്യത്യാസമേ ഇല്ല. യഥാർത്ഥത്തിൽ ബ്രഹ്മം എന്ന എൻ്റെ നിജസ്ഥിതിക്ക് ഭക്തി എന്നാണ് പേര്. എന്നാൽ അജ്ഞാനം കൊണ്ട് വഴിതെറ്റിപ്പോകുന്ന ഒരു ഭക്തൻ എൻ്റെ സഹജഭാവത്തിൽ നിന്ന് വ്യത്യസ്തമായി മറ്റൊരു രൂപത്തിൽ എന്നെ ഭാവന ചെയ്ത് ആ സ്വരൂപത്തിൽ എന്നെ ഉപാസിക്കുന്നു. ഇപ്രകാരം സങ്കല്പിക്കുന്ന ഭക്തൻ ആ സ്വരൂപത്തിൽ അചഞ്ചലമായ വിശ്വാസം പുലർത്തുന്നു. ഉണർന്നിരിക്കുമ്പോഴുള്ള വിചാരസ്ഥിതിയെ ആശ്രയിച്ചാണ് സ്വപ്നാവസ്ഥ ഉണ്ടാകുന്നത്. അതുപോലെ എൻ്റെ ഭക്തൻ ഏത് മനോഭാവത്തോടെ എവിടെ നോക്കുന്നുവോ അവിടെ അവൻ്റെ ഭാവനയിലുള്ള അതേ വസ്തുവായി എന്നെ കാണാൻ അവന് കഴിയുന്നു. അവൻ അതേ വസ്തുവിനെ ഭജിച്ചുകൊണ്ട് സംതൃപ്തനാകുന്നു. ഇപ്രകാരം ജീവികൾക്ക് ലഭിക്കുന്ന അനുഭവം എൻ്റെ അഖണ്ഡമായ പ്രകാശം കൊണ്ടാണ് സിദ്ധിക്കുന്നത്. ഈ വിധത്തിലുള്ള എൻ്റെ സഹജമായ സ്വരൂപ പ്രകാശമാണ് ഭക്തി എന്ന പേരിനാൽ അറിയപ്പെടുന്നത്. ഈ ഭക്തി, അതായത് എൻ്റെ സഹജമായ സ്വരൂപപ്രകാശം, ഒരു മനുഷ്യൻ്റെ മനസ്സിൽ അവൻ ആഗ്രഹിക്കുന്ന വസ്തുവിൻ്റെ രൂപം കൈക്കൊള്ളുന്നു. നന്മ ലഭിക്കണമെന്ന് ആഗ്രഹിച്ചു വരുന്ന ആർത്തന് ഞാൻ അവൻ്റെ ആഗ്രഹപ്രകാരമുള്ള രൂപമായി തീരുന്നു. അതുപോലെ അറിവ് ആഗ്രഹിക്കുന്നവന് ഞാൻ ജിജ്ഞാസിത വസ്തുവായും അർത്ഥാർത്ഥിക്ക് ഞാൻ സമ്പത്തായും തീരുന്നു. മുഖം കണ്ണാടിയിൽ പ്രതിബിംബിച്ച് കാണുമ്പോൾ മുഖവും പ്രതിബിംബവുമെന്നുള്ള രണ്ട് മുഖങ്ങളെന്ന അയഥാർത്ഥമായ തോന്നൽ ഉണ്ടാക്കി വയ്ക്കുന്നത് കണ്ണാടിയാണ്. ആകാശത്തിൽ നിൽക്കുന്ന ഏകമായ ചന്ദ്രബിംബം രണ്ടാണെന്ന് തോന്നിയാൽ അത് കണ്ണിന് രോഗം ബാധിച്ചതുകൊണ്ടാണ്. അതുപോലെ എല്ലായിടത്തും തിങ്ങി നിൽക്കുന്ന ആകർഷണ കേന്ദ്രം ഞാൻ തന്നെയാണ്. എല്ലായിടത്തും ഞാൻ എന്നെ തന്നെ കാണുന്നു. ദൃശ്യമായി വേറൊന്നുണ്ടെന്ന് തോന്നുന്നത് അജ്ഞാനം കൊണ്ട് മാത്രമാണ്. കണ്ണാടി മാറ്റിക്കഴിയുമ്പോൾ പ്രതിബിംബം അതിൻ്റെ ബിംബത്തിൽ ലയിക്കുന്നത് പോലെ അജ്ഞാനം അപ്രത്യക്ഷമാകുമ്പോൾ ദർശിക്കുന്നവൻ്റെ ദൃശ്യത എൻ്റെ സ്വരൂപത്തിൽ ലയിച്ചു ചേരുന്നു. മാറ്റുകുറഞ്ഞ സ്വർണം സ്വർണം തന്നെയാണെങ്കിലും ഉരുക്കി കലർപ്പ് നീക്കിയാൽ പരിശുദ്ധമായ സ്വർണം മാത്രം അവശേഷിക്കുന്നു. പൗർണമിക്ക് മുൻപും ചന്ദ്രൻ ചന്ദ്രൻ തന്നെയാണ്. എന്നാൽ പൗർണമി ദിവസം അതിന് പൂർണ്ണമായ ശോഭ ലഭിക്കുന്നു. അതുപോലെ സംസാരദശയിൽ ഞാൻ തന്നെയാണ് ദ്രഷ്ടാവെങ്കിലും ആ നിലയിൽ എന്നെ കാണുന്നത് അജ്ഞാനമെന്ന ഉപാധിയോടുകൂടിയാണ്. ഈ അജ്ഞാന ഉപാധി കൊണ്ട് ആത്മസ്വരൂപത്തിൽ ഉണ്ടാക്കിവെച്ച ദൃശ്യത അകറ്റിക്കഴിയുമ്പോൾ എൻ്റെ യഥാർത്ഥമായ സ്വരൂപത്തിൽ എന്നെ കാണാൻ കഴിയും. ആകയാൽ ഈ സാധകൻ അവസാനമായി എത്തിച്ചേരുന്ന എൻ്റെ സ്വരൂപ ഭക്തിയുടെ സ്ഥിതി ദ്രഷ്ടാവും ദൃശ്യവും ഇല്ലാതായിത്തീരുന്ന മുൻപ് ഏഴാം അധ്യായത്തിൽ നാലാമത്തെ ഭക്തിയായി കണക്കാക്കപ്പെട്ടിരിക്കുന്ന ജ്ഞാനഭക്തിയാണ്.